നിങ്ങൾക്കും ഇതേപോലെ ഭഗവാന്റെ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ട് ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും താഴെ കമന്റിൽ എഴുതുക കേട്ടോ. നോക്കാം നമുക്ക് ആ സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടുള്ളവർ എത്ര പേരുണ്ട് എന്ന്. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 75. ചില ശത്രുക്കളെ നേരിടുവാനുള്ള ഏറ്റവും എളുപ്പമാർഗം എല്ലാ വാതിലുകളും തുറന്നിട്ട് അവയെ സ്വയം പുറത്തു പോകുവാൻ അനുവദിക്കുക എന്നതാണ്. ഹരേ കൃഷ്ണ. നമസ്കാരം. ഭഗവാൻ നമ്മോട് കൂടെയുള്ളപ്പോൾ ലഭ്യമാകുന്ന ലക്ഷണങ്ങളെക്കുറിച്ചും സൂചനകളെക്കുറിച്ചും അനേകം വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലെ? എന്നാൽ ഇന്നത്തെ ഈ വീഡിയോയിൽ ഭഗവാൻ നമ്മിലേക്ക് അടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഭഗവാനിലേക്ക് കൂടുതലായി അടുക്കുമ്പോൾ ജീവിതത്തിലും ജീവിത രീതിയിലും വരുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. ഗുരുവായൂർ ഏകാദശിയുടെ തലേ ദിവസം തന്നെ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുവാൻ ഭഗവാൻ ഭാഗ്യം തന്നതിൽ ആദ്യമേ തന്നെ ഞാൻ നന്ദി പറയുന്നു. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഉണ്ടാകുന്ന അനേകം മാറ്റങ്ങളിൽ ചില കാര്യങ്ങളാണ് പറയുവാൻ പോകുന്നത്. തീർച്ചയായും ഭക്തജനങ്ങൾക്ക് ഓരോരുത്തർക്കും അത്രമാത്രം ഉപകാരപ്രദമായിരിക്കും കേട്ടോ ഇന്നത്തെ ഈ വിഷയം. മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പറയണ്ടല്ലോ, മറ്റുള്ള ഭക്തജനങ്ങൾക്കും നമ്മളിടുന്ന ഓരോ അറിവുകളും എത്തിച്ചേരുവാനായിട്ട് ചെറുതായിട്ടൊന്ന് ലൈക്കും ചെയ്യാട്ടോ. അതിപ്പോൾ തന്നെ ചെയ്തു കൊള്ളുക. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. അതിലാദ്യത്തേത് വായനാശീലവുമായി ബന്ധപ്പെട്ടതാണ്. ഗുരുവായൂരപ്പൻ നൽകുന്ന സൂചനകളും ലക്ഷണങ്ങളും ഒക്കെ ലഭ്യമായി കഴിയുമ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന മാറ്റങ്ങളിലൊന്നാണ് വായനാശീലം എന്ന് പറയുന്നത്. അതിപ്പോൾ എങ്ങനെയുമാകാം. അപ്രതീക്ഷിതമായി നമ്മൾ വിശ്വസിക്കുന്ന ആ മൂർത്തിയുമായി ബന്ധപ്പെട്ട ഒട്ടനേകം ഗ്രന്ഥങ്ങൾ നമ്മുടെ കയ്യിലേക്ക് വരിക, അവയെല്ലാം വായിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഭഗവാൻ തന്നെ ഒരുക്കി തരിക എന്നിവയെല്ലാം പ്രധാനപ്പെട്ട മാറ്റങ്ങളിലൊന്നാണ്. ഈ ഗ്രന്ഥങ്ങളെല്ലാം വായിച്ചു കഴിയുമ്പോൾ കൂടുതലായി നമ്മൾ ഭഗവാനിലേക്ക് അടുക്കുകയും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രധാന സാക്ഷിയെ അല്ലെങ്കിൽ ഉദാഹരണം കാണണമെങ്കിൽ ദാ നോക്കിക്കൊള്ളൂ. ജീവിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സാക്ഷി ഞാൻ തന്നെയാണ്. ഭഗവാനുമായി ബന്ധപ്പെട്ട ഒട്ടനേകം ഗ്രന്ഥങ്ങൾ അപ്രതീക്ഷിതമായി എനിക്ക് വായിക്കുവാൻ സാധിച്ചു. അതെല്ലാം വായിച്ചതിന് ശേഷം ഒട്ടനേകം മാറ്റങ്ങൾ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് അറിവുകൾ മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എന്നാൽ ചുറ്റപ്പെട്ടവരിലേക്ക് എത്തിക്കുവാനും സാധിച്ചിട്ടുണ്ട്. അതിനുള്ള ഭാഗ്യം ഭഗവാൻ എനിക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കും ഇതേപോലെ ഭഗവാന്റെ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ട് ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും താഴെ കമന്റിൽ എഴുതുക കേട്ടോ. നോക്കാം നമുക്ക് ആ സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടുള്ളവർ എത്ര പേരുണ്ട് എന്ന്. ഇനി പറയുവാൻ പോകുന്ന രണ്ടാമത്തെ മാറ്റം, അത് മാനസികമായും ശാരീരികമായും എപ്പോഴും നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുക എന്നതാണ്. ഒരുപാട് ടെൻഷനോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ ഇല്ലാത്ത ദിവസങ്ങളായിരിക്കും പിന്നീട് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. അപ്രതീക്ഷിതമായി ചില ദുഃഖങ്ങളൊക്കെ സംഭവിക്കാമെങ്കിൽ പോലും അതെല്ലാം ഒരു തിരിച്ചറിവാണ് എന്ന് ഓർക്കുക. നമ്മൾ മുമ്പ് ചെയ്ത ഒരു വീഡിയോയിൽ ഭഗവാൻ നൽകുന്ന സൂചനകളും ലക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഒരു കാര്യം പറഞ്ഞിരുന്നു. ഒരുപാട് സന്തോഷകരമായിട്ടുള്ള ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ പെട്ടെന്നൊരു തിരിച്ചടി നേരിടുകയാണ് എങ്കിൽ അപ്പോൾ തന്നെ ഓർത്തുകൊള്ളുക, അത് ഭഗവാൻ നൽകുന്ന ഒരു സൂചനയാണ്. പിന്തിരിഞ്ഞു നോക്കുവാൻ സമയമായി, ചില കർമ്മങ്ങൾ കൂടി ബാക്കിയുണ്ട് എന്നൊക്കെയുള്ള ചില സൂചനകൾ ഭഗവാൻ തന്നെ നൽകുന്നതാണ്. അതുകൊണ്ട് ആ കാര്യം ഓർത്ത് ഒന്നും ടെൻഷൻ അടിക്കേണ്ടതില്ല. ഇത്തരത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ ഭൂരിഭാഗവും നമ്മൾ സന്തോഷത്തിലായിരിക്കും, ആനന്ദത്തിലായിരിക്കും എന്നുള്ള കാര്യവും ഭക്തജനങ്ങൾ ഓരോരുത്തരും പ്രത്യേകാൽ ഓർക്കേണ്ടതാണ്. ഇനി പറയുവാൻ പോകുന്ന മൂന്നാമത്തെ മാറ്റം, അത് ഒട്ടനേകം ഭക്തജനങ്ങൾക്ക് ബന്ധപ്പെടുത്തുവാനായിട്ട് സാധിക്കും. നമ്മോട് തെറ്റ് ചെയ്തവർ അല്ലെങ്കിൽ നമ്മളെ കബളിപ്പിച്ചവർ പെട്ടെന്ന് വന്ന് നമ്മോട് ക്ഷമ പറയുക. അവരുടെ തെറ്റുകളും കുറ്റങ്ങളുമെല്ലാം ഏറ്റു പറഞ്ഞുകൊണ്ട് നീ എന്നോട് ക്ഷമിക്കണം, ഞാനന്ന് നിന്നോടത് ചെയ്യുവാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ഏറ്റുപറഞ്ഞ് ക്ഷമാപണം നടത്തി മടങ്ങുന്നു. ഇതിലേറ്റവും പ്രധാനം സാമ്പത്തികപരമായിട്ടുള്ള സെറ്റിൽമെന്റ് ആണ്. സാമ്പത്തികപരമായി നമ്മെ ചതിച്ചിട്ടുള്ളവർ അപ്രതീക്ഷിതമായി ആ പണം നമ്മെ തിരികെ ഏൽപ്പിച്ച് ക്ഷമാപണം നടത്തി മടങ്ങുന്ന ചില അവസരങ്ങൾ, ഇവയെല്ലാം നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് അല്ലെങ്കിൽ സൂചനകളാണ് എന്ന് ഓർക്കുക. ചിലപ്പോൾ നമ്മൾ പോലും വിട്ടുകളഞ്ഞ കാര്യങ്ങളായിരിക്കും ഇതെല്ലാം. പക്ഷേ ഭഗവാൻ അതൊന്നും വിട്ടുകളയില്ല. നമുക്കത് തിരികെ ലഭിക്കുവാനുള്ളതാണ് എങ്കിൽ തീർച്ചയായും കണ്ണനത് നമ്മിലേക്ക് തന്നെ തിരിച്ചെത്തിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി നാലാമതായി ഭഗവാൻ നമ്മിലേക്ക് അടുക്കുമ്പോൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട മറ്റൊരു മാറ്റമാണ് ഒട്ടനേകം ക്ഷേത്രയാത്രകൾ ചെയ്യുവാനായി സാധിക്കുക എന്നത്. ഏത് മൂർത്തിയുടെ അനുഗ്രഹങ്ങളാണോ കൂടുതലായും നമുക്ക് ലഭിച്ചിട്ടുള്ളത്, ആ മൂർത്തിയുമായി ദേവനുമായി ദേവിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങൾ കൂടുതലായും നമുക്ക് സന്ദർശിക്കുവാനുള്ള ഭാഗ്യം അവിടുന്ന് നൽകുന്നത്. കൂടുതൽ കൂടുതൽ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങൾ നമ്മൾ സന്ദർശിക്കും തോറും ഭഗവാനിലേക്ക് നാം അടുക്കുകയും അത് ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് ഇടയാക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്കിത് തീർച്ചയായും അനുഭവപ്പെട്ടിട്ടുണ്ടാകാം.
ഉണ്ട് എങ്കിൽ മടിക്കാതെ താഴെ എഴുതുക കേട്ടോ. ഭക്തജനങ്ങൾ ഓരോരുത്തരും താഴെ എഴുതുന്ന കാര്യങ്ങൾ വായിക്കുമ്പോഴാണ് കൂടുതലായും ഞങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുക എന്നുള്ള കാര്യം ഓർക്കാട്ടോ. ഒരുപാട് ക്ഷേത്രയാത്രകൾ നടത്തുവാനായി സാധിക്കുക, അവിടുത്തെ അനുഭവങ്ങളും ഐതിഹ്യങ്ങളുമെല്ലാം മറ്റുള്ള ഭക്തജനങ്ങളിലേക്ക്, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരിലേക്ക് പകർന്നു നൽകുവാനായി സാധിക്കുക എന്നിവയെല്ലാം ഇത്തരം മാറ്റങ്ങൾ വഴി നമുക്ക് അനുഭവപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി അഞ്ചാമതായിട്ട് പറയുവാനുള്ള കാര്യം, അത് നാളത്തെ ആ ധന്യമായ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒട്ടനേകം ഭക്തജനങ്ങൾക്കുള്ളതാണ്. നമുക്ക് മുടങ്ങാതെ ഭഗവാന്റെ വ്രതങ്ങളും ഏകാദശികളുമെല്ലാം എടുക്കുവാനായിട്ട് സാധിക്കുന്നു. നിങ്ങൾ തീർച്ചയായും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം ഇതാണ്. നമ്മൾ ഭഗവാനിലേക്ക് അടുക്കുമ്പോൾ ലഭ്യമാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സൂചനകളിൽ, ലക്ഷണങ്ങളിൽ, മാറ്റങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. എത്ര എത്ര തിരക്കുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് എങ്കിൽ പോലും ഏകാദശി പോലുള്ള ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനങ്ങളിൽ നമുക്ക് പങ്കാളികളാകുവാൻ സാധിക്കുന്നു. അത് തന്നെയല്ലേ ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും എത്ര വ്രതങ്ങൾ ഞാൻ എടുത്തു, എത്ര ഏകാദശികളിൽ ഞാൻ പങ്കാളിയായി എന്നൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത്തരത്തിൽ മുടങ്ങാതെ എത്ര വർഷം ഞാൻ ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മങ്ങളിൽ അല്ലെങ്കിൽ പ്രാധാന്യമറിയിക്കുന്ന ദിവസങ്ങളിൽ പങ്കാളികളായിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കുക കേട്ടോ. ഇവയെല്ലാം, ഈ ഓർമ്മകളൊക്കെയും വല്ലാതെ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുക തന്നെ ചെയ്യും. മാത്രമല്ല, അതിനുള്ള സമയവും സാഹചര്യവുമെല്ലാം താനെ വന്നു ചേരുക തന്നെ ചെയ്യും. ഭഗവാനിലേക്ക് നാം അടുക്കുമ്പോൾ അല്ലെങ്കിൽ ഭഗവാൻ നമ്മിലേക്ക് അടുക്കുമ്പോൾ ലഭ്യമാകുന്ന പ്രധാനപ്പെട്ട 5 മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. ചിലർക്ക് ഈ പറഞ്ഞവയെല്ലാം ലഭ്യമായിട്ടുണ്ടാകാം, ചിലർക്ക് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ലഭ്യമായിട്ടുണ്ടാവുകയുള്ളൂ. എന്നാൽ നിങ്ങളൊന്ന് ഓർത്തുകൊള്ളുക, ഇതൊന്നുമല്ല, ഇനിയും ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട്. ഓരോ ജീവിതവും ഓരോ പാഠപുസ്തകങ്ങളാണ്. ആയതിനാൽ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ ഭഗവാനിലേക്ക് എപ്രകാരമാണ് കടന്നു ചെല്ലുന്നത് എന്ന് പറയുവാനായി സാധിക്കില്ല. അതിനാൽ ഒരുങ്ങി തന്നെ ഇരിക്കുക, ഏത് നിമിഷം വേണമെങ്കിലും അത് സംഭവിക്കാം. ശരി, അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ ഈ വിഷയം. ഇന്നത്തെ ഈ വീഡിയോ എത്രമാത്രം ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് ഉപകാരപ്രദമായി കാണും എന്നറിയില്ല. ഏറ്റവും ലളിതമായി തന്നെയാണ് ഓരോ കാര്യങ്ങളും അവതരിപ്പിച്ചത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയായാലും താഴെ കമന്റിൽ എഴുതുക. അതിന് ഒരു മടിയും കാണിക്കരുത്. ഇനിയിപ്പോൾ എഴുതാൻ ഒന്നുമില്ല എങ്കിൽ നാളെ ഏകാദശിയല്ലേ, ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട നാമങ്ങൾ എഴുതിക്കൊള്ളുക. എന്തായാലും വെറുതെ ഇരിക്കരുത് കേട്ടോ. പിന്നെ അവസാനമായിട്ട് ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് വൃന്ദ എന്ന നാമധേയത്തിലുള്ള ഒരു ആന്റിയാണ്. ആന്റിയുടെ സ്വദേശം പത്തനംതിട്ട, എന്നാൽ ഇപ്പോൾ വിദേശത്താണുള്ളത്.
ഏകാദശിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യണമെന്നാണ് ഞങ്ങളോട് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് ചെയ്യുവാൻ പോകുന്ന ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആന്റിയോട് പറഞ്ഞപ്പോൾ തീർച്ചയായും അത് ചെയ്തുകൊള്ളൂ, ഇത്തരത്തിലുള്ളൊരു വീഡിയോയാണ് ഞാൻ പ്രതീക്ഷിച്ചതെന്നൊക്കെയാണ് ആള് പറഞ്ഞത്. എന്തായാലും ഈ ഏകാദശി നാളുകളിൽ തന്നെ ഭഗവാന്റെ ഗ്രന്ഥങ്ങൾ സ്പോൺസർ ചെയ്യുവാൻ കാണിച്ച ആ മനസ്സിന് നന്ദി. ഏത് ആഗ്രഹം പ്രതിയാണോ ആന്റി ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത്, അത് എത്രയും പെട്ടെന്ന് തന്നെ സാധിക്കട്ടെ എന്നും ആന്റിക്കും ആന്റിയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നും ഇല്ല കേട്ടോ. എല്ലാ ഭക്തജനങ്ങൾക്കും ഞങ്ങളുടെ ഏകാദശി ആശംസകൾ നേരുകയാണ്. നന്നായിട്ട് സന്തോഷത്തോടെ എല്ലാവരും ഇരിക്കുക കേട്ടോ. പരമാവധി അറിവുകൾ സമ്പാദിക്കുവാനായിട്ട് ശ്രമിക്കുക. അതും ഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെ സമ്പാദിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്നുള്ള കാര്യവും മറക്കാതെ ഇരിക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള വ്യത്യസ്തങ്ങളായ അറിവുകളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, ബാക്കിയെല്ലാം. നന്ദി, നമസ്കാരം.